ഇക്കൊല്ലത്തെ ഒളിമ്പിക്സിന്റെതെല്ലാം കണ്ടിനാ പേപ്പറിലെല്ലാം? ഏതെല്ലാം രാജ്യത്തെല്ലാം എത്രയാ മെഡല്, സ്വർണ്ണമെല്ലാം എത്ര പാടാന്ന്.
എന്നാന്ന്?
അമേരിക്കക്കെല്ലാം നാപ്പത് സ്വർണ്ണാറ്റമുണ്ട്.
മതിയാ.
ഉം നമ്മളെ ഇന്ത്യക്കാണെങ്കിൽ ഒരു സ്വർണം വരെയില്ല.
ഉം
ആകെ കൂടെ എല്ലാ മെഡലും കൂടെ ആ- അഞ്ചാറെണ്ണാറ്റല്ലേ ഇല്ലൂ.
ഉം. ആ അതെ, ആ റേഡിയത്തിൽ ഇതിലെല്ലാം കണ്ടിനി, റേഡിയത്തിലും ടി വിയിലെല്ലാം കേട്ടിനി. അതിന് ഇതെല്ലാം മെഡലും ഇതെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിലേ കുട്ടികൾക്കെല്ലാം സ്കൂളിൽ നിന്നെല്ലാം ട്രെയിൻ ഇതെല്ലാം കൊടുക്കണ്ടേ? സ്പോർട്സിന്റെ പീരീഡിന് ഇതെല്ലാം പ്രാക്ടീസ് എല്ലാം കൊടുക്കണം. സ്കൂളിൽ നിന്നല്ലേ അത് തുടങ്ങുക സ്പോർട്സിനെല്ലാം. ഇതെല്ലാം വെറും പഠിപ്പിക്കാൻ മാത്രം ഇത് അയക്കുന്നു കുട്ടികളെ. സ്പോർട്സിനും ഇതിനെല്ലാം നല്ല കുട്ടികൾക്ക് ഇത് കൊടുക്കണ്ടേ എല്ലാം? എന്നാലേ ഒളിമ്പിക്സിനെല്ലാം ചേർന്നാൽ വലുതാകുമ്പോൾ കുട്ടികൾക്ക് ഒളിമ്പിക്സിനെല്ലാം ഇതെല്ലാം കിട്ടൂലു, ഇന്ത്യക്ക് മെഡലെല്ലാം വാങ്ങിക്കൊണ്ടുവരാൻ കഴിയൂലു.
ഉം സ്കൂളിലത്തെ കാര്യമെല്ലാം കണക്കന്നെ. നമ്മളെല്ലാം പഠിക്കുന്ന കാലത്തെല്ലാം പി ടി പീരീഡിനെല്ലാം, ഞാനിതുവരെ സ്കൂളിന്റെ ഗ്രൗണ്ടൊന്നും കണ്ടിട്ടില്ല പി ടി പീരീഡിനെല്ലാം. എവിടെയാന്ന് പോക്ക്? ഏതെങ്കിലും ഒരു മാഷോ ടീച്ചറോ വന്നിട്ട് പാഠം എടുക്കാനുണ്ട്, പാഠം തീരാനുണ്ട്, പഠിപ്പിക്കണം. എന്നിട്ട് നമുക്ക് പി ടി പീരീഡ് ആണെന്ന് പറയുമ്പോൾ കലമ്പുക ചെയ്യാ.
ആ അതെയാ.
നിങ്ങൾക്കെന്നാന്ന് പഠിക്കൊന്നും വേണ്ടേ, ഇനാന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങ് വരുന്നതെന്നെല്ലാം ചോദിച്ചിട്ട്. അധികം കണക്ക് പീരീഡ് തന്നെയായിരിക്കും.
ആ
പാഠം തീർന്നിട്ടില്ല, പാഠം തീർന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ എവിടുന്നാന്ന്?
പി ടി പീരീഡ് വേറെ തന്നെ ഉണ്ടല്ലോ സ്കൂളിൽ. ആ പീരീഡ് അത് തന്നെ കൊടുത്തൂടെ കുട്ടികൾക്ക്? പ്രാക്ടീസ് കൊടുത്തൂടെ? നല്ല കുട്ടികൾ ഇന്ത്യക്കെല്ലാം വേണ്ടിയിട്ട് മെഡൽ മെഡൽ വാങ്ങാൻ ചെറുപ്പത്തിലേ കിട്ടൂലോ ചെറുപ്പ.
കൊല്ലത്തിലാകെ മറ്റേ സ്പോർട്സ്, സ്കൂളിലത്തെ സ്പോർട്സ് ആനാകുമ്പോ ഒരു ഒരു ദിവസം രണ്ടു ദിവസം കൊണ്ട് പോയിട്ട് ഓടിപ്പിക്കും നല്ലോണം ഓടുന്ന കുട്ടികളെയും ലോങ് ജമ്പിനെല്ലാം.
ഓ അതെയാ.
അല്ലാണ്ട് നമ്മളെ ഇപ്പം ഇപ്പം എന്തൊക്കെ മാറ്റം ഉണ്ടോന്ന് അറിയില്ലേ, പണ്ടെല്ലാം അങ്ങനെയാണ്.
അതെയാ. ആ
ഇപ്പം മാറ്റം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുക ഈ മെഡലെല്ലാം.
ആ ആ
എല്ലായിടത്തും സ്കൂളിലെല്ലാം നല്ലോണം ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തേനും.
ആ. പഠിക്കുന്ന വിഷയത്തിന് കൊടുക്കുന്ന പോലെ തന്നെ സ്പോർട്സിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിനെല്ലാം പ്രാധാന്യം കൊടുക്കണം. എന്നാലേ കുട്ടികൾക്ക് മറ്റേ ആക്ടിവിറ്റീസ് എന്നെല്ലാം പറയുമ്പോൾ നല്ല ഇത് കിട്ടൂലോ. അങ്ങനെല്ലാം ചെയ്യണം. മറ്റേ വീട്ടിൽ നിന്ന് സ്പോർട്സ് പഠിപ്പിക്കാനൊന്നും ആയിരിക്കും കഴിയില്ലല്ലോ അച്ഛനും അമ്മക്കെല്ലാം. അതിത്രാന്നില്ല, ഒരു പരിധിയുണ്ട്. സ്കൂളിൽ നിന്നാകുമ്പം അതിനുള്ള എല്ലാ സൗകര്യവും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അശ്വതി, അശ്വതില്ലേ?
എന്തിനാന്ന്?
ഷട്ടിൽ കളിക്കാൻ.
ഷട്ടിൽ കളിക്കാനാ?
ആ, അച്ഛൻ ഷട്ടിൽ ബാറ്റ് കൊണ്ടുവന്നു കളിക്കാൻ.
ഉം.
അശ്വതിനെ കളിക്കാൻ കിട്ടാൻ വേണ്ടി.
ഷട്ടിൽ കളിക്കാനാ? ആ, എന്നിട്ട് വേണം വേറെ തൊലിച്ചിട്ട് പിന്നെ പനി പിടിച്ചിട്ട് സ്കൂളിൽ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഷട്ടിൽ കളിക്കുന്നു. വേറെ പണിയൊന്നുമില്ല.
എന്നാ ശീലം എന്തിനാ കളിച്ചേ?
ഒന്നിനും ഇല്ല. പോയിട്ട് പഠിക്കാൻ നോക്ക്. ഏത് നേരം നോക്കിയാലും കളി തന്നെ.
ഒരു ദിക്കിൽ വിടണ്ടേ, കളിക്കാനും വിടണ്ട, ഏടിയും വിടണ്ട. ഏ പഠിക്കാനാക്ക്. പഠിക്കേണ്ട സമയത്ത് പഠിക്കട്ട്. കളിക്കാൻ പോകുന്നു പെൺകുഞ്ഞുങ്ങളാന്ന്. ഏ ദൂരെയൊന്നും ഏടിയും വിടണ്ട, അങ്ങാണ്ട് പഠിക്കാൻ പറ പോയിട്ട്.